ചലച്ചിത്ര താരം ഇന്നസെന്റ് ഒരു പാഠപുസ്തകമാണെന്ന് സിനിമാ താരം സലീം കുമാർ. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇന്നസെന്റ് സ്മൃതി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു സലീം കുമാർ. സമ്മേളനം അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് വെറും വാക്കുകളല്ല. വളരെയേറെ സ്നേഹിച്ച, ആരാധിച്ചിരുന്ന ഒരു നടനായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ. എന്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ എനിക്ക് ആഗ്രഹിച്ച, പകർത്താനൊന്നും പറ്റിയിട്ടില്ല എനിക്ക്, എങ്കിലും പകർത്താൻ ആഗ്രഹിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. യാതൊരാളോടും ഒരു അസൂയയില്ലാത്ത ഒരു നടൻ, അതാണ് ഇന്നസെന്റ്. യാതൊരാളോടും ഒരാൾ, സാധാരണ കലാകാരന്മാർക്ക് അത് ഉണ്ടാവും, അസൂയയും കുശുമ്പും പൗശൂന്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നസെന്റ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആര് രക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന് സന്തോഷമുള്ളൂ. അങ്ങനെയുള്ളൊരു മനസ്ഥിതിയാണ് ഇന്നസെന്റ് ചേട്ടനെ എന്നെ കൂടുതൽ അടുപ്പിച്ചത്.
ചലച്ചിത്ര രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം സലീം കുമാറിന് സമ്മാനിച്ചു. ചാലക്കുടി municipal councillor V J Joji, Lions Club district coordinator Johnson Kolenchery എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷയായി. ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബൈജു കുറ്റിക്കാടൻ, മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി, ഇടവേള ബാബു, കലാഭവൻ ജോഷി, ഇന്നസെന്റ് സോണറ്റ്, ഷാജൻ ചക്കാലക്കൽ എന്നിവർ സംസാരിച്ചു.
ഒരുമിച്ചിരുന്ന് സംസാരിക്കാറുണ്ട് പല കാര്യങ്ങളും. എനിക്കൊരു കാര്യം, രാഷ്ട്രീയ രംഗത്തായിക്കൊള്ളട്ടെ, അമ്മയുടെ നേതൃത്വ രംഗത്താകട്ടെ, ഹാസ്യ നടൻ എന്നുള്ള നിലയിൽ ഫിലിം രംഗത്താകട്ടെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലാകട്ടെ, എല്ലാ തലങ്ങളിലും വിളങ്ങിയിരുന്ന ഒരു സവിശേഷതയാണ് നല്ലൊരു സഹൃദയനായിരുന്നു.